ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ Joyboy എങ്ങനെയാണ് മരിച്ചത്, അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. എന്നാൽ ഞാനധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, Joyboy നമ്മുടെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് വോയിഡ് സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന ഒരു ക്യാരക്ടറാണ്. വൺ പീസ് വേൾഡിൽ തന്നെ ആദ്യത്തെ പാരറ്റ് എന്നറിയപ്പെടുന്നത് നമ്മുടെ Joyboy ആണ്. Joyboy ആയിക്കോട്ടെ നമ്മുടെ ലൂഫിനെ പോലെ തന്നെ നീക്ക ഫ്രൂട്ട് കൺസ്യൂം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ Joyboy തന്നെയാണ് നമ്മുടെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ട്വൻറ്റി കിങ്ഡംസിനെതിരെ ഫൈറ്റ് ചെയ്ത് തോറ്റത്. പക്ഷേങ്കിൽ എങ്ങനെയാണ് തോറ്റത്, ഇതൊന്നും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഇതിൻ്റെ പിറകിൽ തീർച്ചയായിട്ടും ഒരു ബിട്രയൽ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം Joyboy അത്രമാത്രം പവർഫുൾ ആയിരുന്നു. ഞാനങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല കാരണം മറ്റൊന്നുമല്ല നമ്മൾ എമിത് പറയുന്ന ആ റോബോട്ട് നമ്മുടെ എഗ്ഗഡ് ആർക്കിൽ അയ്യ കോൺഗ്രസ് ആക്കി റിലീസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ Joyboyയുടെ കോൺഗ്രസ് ആക്കിയായിരുന്നു. ആ കോൺഗ്രസ് ആക്കി റിലീസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ അങ്ങ് മെറിജോയിലുള്ള ഇമൂസാമക്ക് പോലും അത് സെൻസ് ചെയ്യാൻ പറ്റുകയോ എന്നുവെച്ചാൽ ഇമൂസാമ പോലെ മുട്ടുകുത്തിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ Joyboy എത്രമാത്രം പവർഫുള്ളായിരിക്കുമെന്ന്. കാരണം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ചാപ്റ്ററിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇമൂസാമ എത്രമാത്രം പവർഫുള്ളാണെന്ന്. ഇമൂസാമയുടെ പവർ വെച്ച് നോക്കുമ്പോൾ ഇതുവരെ നമ്മൾ വൺ പീസിൽ കണ്ട ക്യാരക്ടേഴ്സ് ഒന്നും ഒന്നുമല്ല. അപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഇമൂസാമേനെ മുട്ട് കുത്തിക്കണമെങ്കിൽ നമ്മളെ Joyboyയുടെ പവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള Joyboy എങ്ങനെയായിരിക്കും മരിച്ചിട്ടുണ്ടാകുക? Joyboy എങ്ങനെയാണ് മരിച്ചതെന്നതിനെ പറ്റി നമ്മുടെ വൺ പീസ് വേൾഡിൽ വലിയ ഫേമസ് ആയിട്ടുള്ളൊരു തിയറി ഉണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് നമ്മുടെ ലുനീഷ്യ എന്ന് പറയുന്ന ആ കിങ്ഡം നശിപ്പിക്കാൻ നമ്മുടെ ഇമൂസാമ ഒരു ഏൻഷ്യൻ വെപ്പൺ യൂസ് ചെയ്യുന്നത്. ആ വെപ്പൺ ഉപയോഗിച്ച് ആ ഐലൻഡ് നശിപ്പിച്ചതിന് ശേഷം ആ ഐലൻഡ് ഉണ്ടായിരുന്ന സ്ഥലത്ത് വലിയൊരു വോയിഡ് ഉണ്ടായത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വോയിഡ് നമ്മൾ ഇതിനു മുമ്പ് ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. മറ്റെവിടെയല്ല, നമ്മുടെ ആനീസ് ലോബി. ഒരു പക്ഷേ ഈ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആനീസ് ലോബി പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ Joyboy മരിച്ചിട്ടുണ്ടാകുക. ഈ തിയറി ഇത്ര ശക്തമാകാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഇമൂസമ്മ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആനീസ് ലോബി നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആനീസ് ലോബി ആയിരിക്കില്ല ശരിക്കും അതിൻ്റെ പേര്, ഞാനിപ്പോൾ അങ്ങനെ പറയുന്നത് നോക്കണ്ട, ആനീസ് ലോബി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ യുറാനസ് എന്ന് പറയുന്ന ഏൻഷ്യൻ വെപ്പൺ ഉപയോഗിച്ച് നമ്മുടെ ആ അറ്റാക്ക് ചെയ്യും ആ ഐലൻഡിന് നേരെ. എന്നിട്ട് ആ ഐലൻഡിലുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Joyboy തൻ്റെ ബോഡി സ്ട്രെച്ച് ചെയ്ത് ആ അറ്റാക്ക് സ്വയം കൊള്ളുന്നതായിരിക്കും. അത് ഡിഫെൻഡ് ചെയ്തതോടുകൂടി നമ്മുടെ Joyboy ഏകദേശം മരിക്കാനായിട്ടുണ്ടാകും. കാരണം ഒരു ഐലൻഡ് നശിപ്പിക്കാൻ പവറുള്ളൊരു ബീമായിരുന്നു അത്. അത് തൻ്റെ ശരീരത്തിലേക്ക് കൊള്ളിക്കാന്ന് വെച്ചാൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതോടുകൂടി നമ്മുടെ Joyboy വളരെ വീക്കായി മാറിയിട്ടുണ്ടാകും. ആ ടൈമിലായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഇമൂസമ്മ നമ്മുടെ Joyboyയെ കൊന്നിട്ടുണ്ടാക്കുക. ഈ തിയറിക്ക് ശക്തി കൊടുക്കാൻ വേറൊരു സംഭവം കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ആനീസ് ലോബിയിൽ ഒരിക്കലും രാത്രിയാവില്ല, എപ്പോഴും അവിടെ സൺഷൈൻ തന്നെയായിരിക്കും. ഇതിന് കാരണമായിട്ട് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ സൺ ഗോഡ് നിക്ക. നമുക്കറിയാം Joyboy നമ്മുടെ നിക്ക ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സൺ ഗോഡിൻ്റെ ഫ്രൂട്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ച Joyboy നമ്മുടെ ആ ഐലൻഡിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് തന്നെ ലൈഫ് സാക്രിഫൈസ് ചെയ്തത്. അതുകൊണ്ടായിരിക്കും അവിടെ എപ്പോഴും ഇങ്ങനെ സൺഷൈൻ ഉണ്ടാകാൻ കാരണം എന്നാണ് ഈ തിയറി പറയുന്നത്.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ തിയറി സത്യമാക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ തിയറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.